പറ്റിയതല്ല അവിടുത്തെ പറ്റിയാണ് എന്ന് പറഞ്ഞാലോ? അയ്യോ, എന്ത് അടിമാലി ഫാമിലിയോ?
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാല്ലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
മാഫി മുഷ്കിൽ, എന്തൊരു മുഷ്കിൽ വേണം. ഓ,
കാശ് ഞാൻ അയച്ചു തരാം. 1550 1550-ഉം കിടന്ന് കുരക്കണ്ട. തന്റെ അഡ്രസ് പറ.
നീ എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക്, എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്?
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്?
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പൊ
അപ്പൊ ഒരു തീരുമാനമായി.
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, 2000 നിൽക്കും.
ഓ, പൂപ്പരുത്തി അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
25,000.
ആ, സോഫ സെറ്റ്.
പെട്ടെന്ന് എനിക്ക് നാല് പല്ല് വന്നു. അത് തേക്കാൻ വേണ്ടി എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന ബ്രഷ് ഇത്. കൊള്ളാമോ?
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സിൽ കുക്കിംഗ് ഒന്നാം കൂടെ പാസ്സായവളാണ് ഞാൻ. എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ, ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു. കുക്കിംഗ്.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു. ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
I am be sorry അളിയാ.
നാരങ്ങ അച്ചാർ എടുക്കട്ടെ? അച്ചാറ്.
വായിൽ പല്ലിട്ടായിരിക്കും അടിച്ച് പല്ല് ഭാഗത്തിണ്ടാക്കിയത്. Old bag pickles.
കൊച്ചുകുട്ടിയാണ് വീട്. എനിക്ക് 18 വയസ്സാവുമല്ലോ, അപ്പൊ ഞാൻ വീണ്ടും പോയി പറയും.
ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം.
എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ ആണോ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കൊയ്യുണ്ടെന്ന്. ഈ കൊരങ്ങൻ എപ്പോഴും നുണയെ പറയൂ.
എടി മൂദേവി, ഞാൻ കൊരങ്ങനല്ലടി, ചിമ്പൻസിയാണ്, ചിമ്പൻസി. അതിന് കലി വന്ന് എന്തൊക്കെ ചെയ്യുന്നറിയോ? കടിക്കും, മാന്തം, പിച്ച് ചെയ്ത് കീറും.
ദരിദ്രവാസിയാണ്. ദൈവം എന്റെ കൂടെ. തമ്പുരാട്ടിയുടെ കൂടെ റോയൽ സൂട്ടിൽ ഡിന്നറിങ്ങിന് പോയപ്പോ നീ എന്തുവാ എന്നോട് പറഞ്ഞത്? Please don't misunderstand me. അല്ലടാ പുല്ലേ.
അതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴല്ലേ. നീ ഇപ്പോഴും മോശമല്ലല്ലോ. റേസിംഗ്, ഗേൾ ഫ്രണ്ട്സ്, പിന്നെ എന്തൊക്കെ കേട്ടതാ?
അതൊക്കെ ഞാനിപ്പോ വിട്ടു.
The two family attached to the bathroom, your family's food and accommodation.
What do you mean?
Mean. അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, തിലോപ്പി മീൻ. പോടാ.
വിളിക്കുന്ന ചീങ്ങുന്നുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ പോകുമ്പോ ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്? എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't like?
മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ, ചവിട്ടി താഴ്ത്തുന്നതിനെ പാതാളത്തിലെ.
ഏയ്, അയ്യോ അത് വേണ്ട.
എന്താ?
എനിക്ക് മുതലാളിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി.
അപ്പൊ ഈ ഇരിക്കുന്ന നീ, ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്. നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്.
എടാ എടാ, ഇങ്ങനെ കുടിക്കല്ലേ, നിന്റെ ചങ്ക് വാടിപ്പോവും.
വാടട്ടെ, എനിക്കെന്താ, എന്റെ ചങ്കല്ലല്ലോ, ആ കരിഞ്ഞുണങ്ങി തെണ്ടിയുടെ ചങ്കല്ലേ.
ചാകട്ടെ.